വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം ഏഴാം ദിവസം. 1881 ഒരു വിദ്യാർത്ഥി സർവകലാശാല പരീക്ഷയിൽ വിജയം വരിക്കാതിരുന്നതിനാൽ നിരാശനായിത്തീർന്നു. തൽക്കാലം മാതാപിതാക്കളെ അറിയിക്കാതെ നാടും വീടും വിട്ടിറങ്ങിപ്പോയി. പുത്രനെ കാണാതിരുന്ന മാതാപിതാക്കൾ പോലീസിൽ അറിവ് കൊടുത്തു. സ്വദേശത്തും വിദേശത്തും പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു വിവരവും ലഭിച്ചില്ല. അടുത്ത മാർച്ചിൽ രണ്ട് കന്യാസ്ത്രീകൾ സാമ്പത്തിക സഹായം അപേക്ഷിച്ചുകൊണ്ട് പ്രസ്തുത ഭവനത്തിൽ ചെന്നപ്പോൾ ഗൃഹനാഥൻ അവരോട് തൻ്റെ കുടുംബത്തിന് നേരിട്ടിരിക്കുന്ന പരിതാപകരമായ അവസ്ഥ അറിയിച്ചു. ഉടനെ കന്യാസ്ത്രീകൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, മാർ യൗസേപ്പിതാവിനോട് ഇക്കാര്യസാധ്യത്തിനായി ഞങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കും. നിങ്ങളും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവിൻ. 10 മാസക്കാലമായി യാതൊരു വിവരവും ലഭിക്കാതിരുന്ന ശേഷം നവനാൾ തുടങ്ങി ഏഴാം ദിവസം പുത്രൻ്റെ കത്ത് കിട്ടി. 2-3 ദിവസമായി മാതാപിതാക്കന്മാരെ കാണുവാനുള്ള തീവ്രമായ ആഗ്രഹം അയാൾക്കുണ്ടായി. ഉടനെ പുറപ്പെടുന്നു എന്നായിരുന്നു കത്തിൻ്റെ സാരം. പുത്രവിരഹത്താൽ ഹതഭാഗ്യരായി കഴിഞ്ഞ മാതാപിതാക്കൾ ഇതുമൂലം സന്തുഷ്ടരായിത്തീർന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കാം. സർവ്വ അപകടങ്ങളിൽ നിന്നും ഉണ്ണീശോയെ കാത്തു സംരക്ഷിച്ചതുപോലെ നമ്മുടെ മക്കളെയും സംരക്ഷിക്കണമേ എന്ന് തീക്ഷ്ണമായി നമുക്ക് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. പരിത്രാണകർമ്മത്തിൽ ഈശോ മിശിഹായോടും പരിശുദ്ധ കന്യകാമറിയത്തോടും മഹോന്നതമാമിതം സഹകരിച്ച വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങേ മാതൃക അനുസരിച്ച് ഞങ്ങളും മറ്റുള്ളവരുടെ ആത്മരക്ഷയിൽ തൽപരരായി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ രക്ഷാകർമ്മത്തിൽ സഹകരിച്ചതിനാൽ അവിടുന്ന് ഞങ്ങളുടെ പിതാവായി തീർന്നു. ഞങ്ങൾ അങ്ങയോട് കൃതജ്ഞതയുള്ളവരായി ജീവിതം നയിക്കും. മക്കൾക്കനുയോജ്യമായ വിധം ഞങ്ങൾ ഈശോയെയും ദിവ്യജനനിയെയും അങ്ങയെയും സ്നേഹിക്കുകയും ചെയ്യട്ടെ. അങ്ങേ പൈതൃകമായ പരിലാളനയും സംരക്ഷണവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സുകൃതജപം.
രക്ഷാകർമ്മത്തിൽ സഹകരിച്ച മാർ യൗസേപ്പെ, നിത്യരക്ഷ നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ.